ഹാലേലൂയ. ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ലഹരിയുടെ ഉപയോഗം അതികഠോരമായി നമ്മുടെ രാജ്യത്ത് വർദ്ധിക്കുന്നതിൽ വളരെ വേദനയോടുകൂടെയാണ് ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വർക്കലയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ഗ്രാം എം ഡി എം എയുമായി മൂന്ന് പേര് പിടിയിലാകുവാനായിട്ട് ഇടയായി. വല്ലാത്ത ഒരു കാലഘട്ടമാണ്. വെഞ്ഞാറമൂട് ബാറിനുള്ളിൽ അക്രമം കഴിഞ്ഞ് മുറിവേറ്റവർ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. തലയ്ക്ക് തയ്യലിട്ടുകൊണ്ടിരുന്ന ആ ഡോക്ടറെ ആ കത്രിക ഉപയോഗിച്ച് തന്നെ കുത്തുവാനായിട്ട് ശ്രമിക്കുകയും അവരൊക്കെ ഓടി രക്ഷപ്പെടുകയും ചെയ്ത അനുഭവങ്ങളും കഴിഞ്ഞ ദിവസം കാണുവാനായിട്ട് ഇടയായിട്ടുണ്ട്. തമിഴ്നാട് സ്വദേശികളായ മാതാപിതാക്കളുടെ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ മകൾ പന്ത്രണ്ടുകാരി കണ്ണൂരിൽ കിണറ്റിലെറിഞ്ഞ് കൊന്ന അനുഭവവും എത്രയോ ഭയാനകരമായ ഒരന്തരീക്ഷമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലും ഗ്രസിച്ചിരിക്കുന്ന കൊലപാതകത്തിൻ്റെ ആത്മാവ്, സ്നേഹം കിട്ടുന്നില്ല എന്ന തോന്നലാണ് അവളെ കൊണ്ട് ആ ക്രൂരകൃത്യം ചെയ്യിപ്പിച്ചത്. താമരശ്ശേരിയിൽ സ്ഥിരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഇരുപത്തിയേഴുകാരനായ ഭർത്താവ് ഇരുപത്തിനാലുകാരിയായ തൻ്റെ ഭാര്യയെ കുത്തിക്കൊന്നു. മാതാപിതാക്കൾക്കും കുത്തേൽക്കുവാനിടയായിട്ടുണ്ട്. മൃഗങ്ങളുടെയും സമനില തെറ്റിയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരും ഈ ദുഷ്ടലോകത്താണ് ജീവിക്കുന്നത്. തിരുവനന്തപുരം മൃഗശാലയിൽ കാട്ടുപോത്തുകൾ തമ്മി തമ്മിൽ ഏറ്റുമുട്ടുകയും പെൺകാട്ടുപോത്തിൻ്റെ മേൽചുണ്ട് കീറിപ്പോകുകയും കീഴ്ചുണ്ട് മോണയിൽ നിന്ന് പൂർണ്ണമായും വേർപെടുകയും ചെയ്യുവാനായിട്ടിടയായി. അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൽ പറയുമ്പോൾ നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊന്നിച്ച് കൊല്ലുവാനുള്ളതാകുന്ന ആ അവസ്ഥയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. നമുക്കറിയാം, ഇപ്പം കാട്ടുമൃഗങ്ങളെല്ലാം നാട്ടിൽ യഥേഷ്ടം വിഹരിക്കുക. ആന, കാട്ടുപോത്ത്, ആ കടുവ, അതേപോലെ മുള്ളൻ പന്നി, മറ്റു മൃഗങ്ങളെല്ലാം, കുരങ്ങ്, ഇതെല്ലാം മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷനിൽ ബോംബ് ഭീഷണിയെ തുടർന്ന് പരിശോധന നടത്തിയപ്പോൾ ബോംബിനേക്കാൾ ഭീകരമായ നിലയിൽ തേനീച്ച ഇളകി ആളുകളെ വളഞ്ഞിട്ട് കുത്തുന്ന കാഴ്ചയാണ് കാണുവാനിടയായത്. കലക്ടറെ പോലും രക്ഷിച്ച് കൊണ്ടുപോകുന്ന അനുഭവങ്ങളുണ്ടായി. മറ്റുള്ളവർ കാർഡ്ബോർഡ് പെട്ടികൾ തലയിൽ കമഴ്ത്തി ഒരു വിധത്തിൽ രക്ഷപ്പെടുകയാണ് ചെയ്തത്. നീണ്ട മുടി നീട്ടിയ ഒരുവന്റെ മുടി തലമുടിക്കകത്തെല്ലാം ഈ തേനീച്ചകൾ കയറി കുത്തുന്ന അനുഭവങ്ങളുമൊക്കെ കാണുവാനായിട്ട് ഇടയായി തീർന്നു. ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് ഒരന്ത്യകാലത്തിലേക്ക് ലോകം വെമ്പൽ കൊള്ളുകയാണ്. മനുഷ്യൻ നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതര ഗോളങ്ങളിൽ പോവുകയും വരികയുമൊക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് അന്ത്യകാലം, കർത്താവ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരാഗ ആഗമനവും മശിഹയുടെ വാഴ്ചയുമാണ് പഴയ പുതിയ നിയമ പ്രവചനങ്ങളിലെ പ്രധാന വിഷയം. ക്രിസ്തുവിൻ്റെ ഒന്നും രണ്ടും വരവുകൾക്കിടയിലുള്ള കാലത്തെയാണ് അന്ത്യകാലം എന്ന് പറയുന്നത്. രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം ഒന്നിന്റെ മൂന്നിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയും എബ്രായ ലേഖനം ഒന്നിന്റെ രണ്ടിലും ഒന്ന് പത്രോസ് ഒന്നിന്റെ നാല് ഇരുപത്, യൂദായുടെ ലേഖനം പതിനെട്ട് തുടങ്ങിയ വാക്യങ്ങൾ സമയക്കുറവ് കൊണ്ട് ഓടിച്ചു പറയുക മാത്രമാണ് ചെയ്യുന്നത്. അതെടുത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ ഒന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടിന്റെ പതിനെട്ടിൽ പറയുന്നു, ഇത് അന്ത്യനാഴികയാണ്. അങ്ങനെയെങ്കിൽ ആ അന്ത്യ സെക്കൻഡിലാണ് ഇപ്പം ലോകം മുൻപോട്ട് പോകുന്നത്. അതേപോലെ ഒന്ന് തീമോത്തിയോസിന്റെ ലേഖനം നാലിന്റെ ഒന്ന് പറയുന്നു, ഭാവി കാലം എന്നും പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഇതെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിന്റെ മടങ്ങിവരവ് വളരെ വ്യക്തമായി വാക്കും ഭാഷണവും കൂടാതെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക, അതാണ് ഏതൊരു മനുഷ്യർക്കും അത്യാവശ്യമായിരിക്കുന്നത്. അതിനായി ദൈവാകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പാരിൽ പാർക്കുമൽപായുസിൽ ഭാരങ്ങൾ അധികം വേണ്ടിനി, കാരീരും ബാണിയേറ്റവൻ ഭാരങ്ങൾ വഹിച്ചിടും. ഞാനെൻ പാദങ്ങൾ വെച്ചിടും നീങ്ങി പോകാത്ത പാറമേ, എനിക്കായി പിളർന്ന പാറമേ, എനിക്കായി പിളർന്ന പാറമേ. വീണകളിൽ പാടും ഞാൻ, പൊൻവീണകളിൽ പാടും ഞാൻ, പൊൻവീണകളിൽ പാടും ഞാൻ.